എന്തോ പറയാനെന്ന് ചക്ക വീണ് മുയൽ ചത്തെന്ന് പറയുന്ന അവസ്ഥ ഇന്നലത്തെ മത്സരം കാണുമ്പോഴത്തേന്. KKRും പഞ്ചാബും തമ്മിലുള്ള മത്സരം ഇന്നലത്തെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്യുന്ന പഞ്ചാബ് 111 റൺസ് എടുക്കുന്നു. KKR വെറും 95 റൺസിൽ ഓൾ ഔട്ട് ആവുന്നു. പഞ്ചാബ് 16 റൺസിന് ജയിക്കുന്നു. ഇതിന് എന്നാ പറയാനാണ്? ഈ മത്സരത്തെ എന്താ പറയാനാണ്? ഇന്നലെ ഏറ്റവും ലോവസ്റ്റ് ടോട്ടൽ ഇന്നലെ ഡിഫെൻഡ് ചെയ്തു പഞ്ചാബ്. പഞ്ചാബ് കഴിഞ്ഞ കളിയിൽ 243 റൺസ് ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു ടീം ഇന്നലെ വന്ന് പറയാം ഞങ്ങളെ കൊണ്ട് ഈ വലിയ സ്കോറൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഞങ്ങൾ വേണമെങ്കിൽ ചെറിയ സ്കോറൊക്കെ ഡിഫെൻഡ് ചെയ്ത് കാണിച്ചു തരാമെന്ന് പറയും. ഇന്നലെ വന്ന് എൻ്റെ അമ്മച്ചിയെ 111 റൺസ് ഡിഫെൻഡ് ചെയ്യുക, അത് 16 റൺസ് ഇന്നലെ കളി ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവം തന്നെയാന്ന് പറയേണ്ടിയിരിക്കുന്നു. KKRന്റെ മണ്ടത്തരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മണ്ടത്തരങ്ങളിൽ മണ്ടത്തരം കാണിച്ചു കൂട്ടി ഇന്നലെ മാച്ച് കയ്യിൽ നിന്നുകൊണ്ട് കളഞ്ഞെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ എന്തൊക്കെയായിരുന്നു KKR fan പറയുന്ന? കളി ജയിക്കാൻ പോകുന്നു, നമ്മൾ പോയിന്റ് ടേബിളിൽ കുതിച്ചു ചാടാൻ പോകുന്നു, ആ കിടക്കുന്നു. അവസാനം റിസൾട്ട് വന്നപ്പം പവനായി അതായെന്ന് പറയുന്നതായിരുന്നു ഇന്നലത്തെ KKRന്റെ അവസ്ഥ. മാച്ച് നമ്മളിത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ടോസ് കിട്ടിയ ശ്രേയസ് അയ്യർ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. എല്ലാവർക്കും അതിശയം. കഴിഞ്ഞ കളിയിൽ 243 ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു ടീം എങ്ങനെ ഒരു ബാറ്റിംഗ് എടുത്തു? എത്ര ചെയ്താലും അവരുടെ കയ്യിൽ KKRന്റെ കയ്യിലായാലും 9 വരെ ബാറ്റേഴ്സ് ഉണ്ട്. അവർ വന്ന് ചേസ് ചെയ്യുമെന്നുള്ള മട്ടായിരുന്നു ഇന്നലെ എല്ലാവർക്കും. കാരണം ഫെർഗൂസൻ ഇഞ്ചുറി ആവുന്നു, പുറത്തു പോകുന്നു. 240+ സ്കോർ പോലും ഡിഫെൻഡ് ചെയ്യാൻ കഴിയാത്ത ടീം എന്തിന് ബാറ്റിംഗ് എടുത്തു എന്ന് വിചാരിക്കുന്നു. എന്നാൽ ടീം ഈ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നു. സേവ്യറിനെ അവർ ടീമിലോട്ട് ഇടുന്നു, ജോഷ് ഇംഗ്ലീസിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നു, മാക്സ്വെല്ലിനെ കളിപ്പിക്കുന്നു, സ്റ്റോണിസിനെ കളിപ്പിക്കുന്നില്ല. റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നു, സ്റ്റോണിസിന് ഇഞ്ചുറി ഒന്നും ഇല്ലായിരുന്നു, സ്റ്റോണിസിനെ മാറ്റി നിർത്തിയത് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കളിയിൽ ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് ഷാമിയെ ലാസ്റ്റ് ഓവറിൽ എനിക്ക് തോന്നുന്നു 4 സിക്സ് ആണ് അടിച്ചത്. ആ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് സ്റ്റോണിസിനെ മാറ്റി നിർത്തുക, ഒട്ടും ഫോമില്ലാത്ത മാക്സ്വെല്ലിനെ എടുത്ത് ടീമിൽ ഇടുക. മാക്സ്വെല്ലിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് എന്താണ് മാക്സ്വെല്ലിനോട് ഇത്രയും ഒരു ഇഷ്ടമൊന്നും പിടികിട്ടുന്നില്ല. ഇന്നലെ വന്നൊരു ഇമ്പോർട്ടന്റ് വിക്കറ്റ് ഒക്കെ എടുത്തു എന്ന് പറയുന്നത് ഒരുവിധം ബോൾ നല്ലപോലെ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബോളിങ്ങിൽ കുഴപ്പമില്ല, പക്ഷേ ബാറ്റിങ്ങിൽ കൺസേൺ ഉണ്ടോ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ ബാറ്റിങ്ങിന് വരുന്നു, ഓപ്പണിങ് മനോഹരമായിരുന്നു പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം ആദ്യത്തെ 3 ഓവറിൽ 33 റൺസ് എടുക്കുന്നു. അരോരയ്ക്കും നോക്കിയയ്ക്കും എല്ലാത്തിനും പറക്കിയെടുത്തിട്ട് അടിക്കുന്നു. നമ്മുടെ 39 റൺസ് എടുക്കുന്നു ഓരോ ഓവറിലാണ് 2 വിക്കറ്റ് കൊണ്ട് കളയും. പിന്നെ അങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പർ പോലെയായിരുന്നു ഇവരുടെ ബാറ്റിംഗ് സ്കോർ കാർഡ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 0 9 2 3 4 എന്ന് പറയുന്ന ഒരു സ്കോർ കാർഡ് അനാവശ്യമായിട്ട് ഇന്നലെ അവരുടെ വിക്കറ്റ് കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ KKRന്റെ ബോളിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ ഹർഷിത് റാണ മനോഹരമായി ബോൾ ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ശ്രേയസ് അയ്യറിന്റെയും പരം സിംബറിന്റെയും വിക്കറ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മനോഹരമായി ഇന്നലെ നോക്കുകയാണെങ്കിൽ ഹർഷിത് റാണ സ്കിഡ് ചെയ്താ ബോൾ ചെയ്തത്. സ്റ്റംപ് ടു സ്റ്റംപ് എറിഞ്ഞതേ ഇല്ല. ഓഫ് സൈഡിൽ നിന്ന് ബോൾ സ്കിഡ് ചെയ്ത് സ്കിഡ് ചെയ്ത് സ്കിഡ് ചെയ്ത് എറിഞ്ഞുകൊണ്ടേയിരുന്നു. അതിന്റെ ബെനിഫിറ്റ് കിട്ടി. ശ്രേയസ് അയ്യർ വരുന്നു, നല്ലൊരു മനോഹരമായ ഒരു ഫീൽഡ് പ്ലേസ്മെന്റ് വെക്കുന്നു, ബോൾ സ്കിഡ് ചെയ്ത് അകത്തോട്ട് കൊണ്ടുവരുന്നു, ആ ട്രാപ്പിൽ വീണു. പരം സിംബരനും അടിച്ചു കളിക്കുന്നു. അവിടെ നല്ലൊരു ക്യാപ്റ്റൻസി അവിടെ രഹാനയുടെ കാണാനിടയായി. നല്ലൊരു ഫീൽഡിംഗ് സെറ്റപ്പ് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഒരു ബോൾ സ്കിഡ് ചെയ്ത് അകത്തോട്ട് കൊണ്ടുവരുന്നു, അവിടെ പരം സിംബരനും വീണെന്ന് പറഞ്ഞിരിക്കും. അതോടെ ടോപ്പ് ഓർഡർ നല്ല ഫോമിലുള്ള 3 പേരും പ്രിയാൻഷ് ആര്യ ആയാലും പരം ആയാലും ശ്രേയസ് അയ്യരും പോകുന്നു. അവർ ടോപ്പ് 3 ഇമ്പോർട്ടന്റ് തന്നെയാണ്. നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ടോപ്പ് 3. പ്രത്യേകിച്ച് ശ്രേയസ് അയ്യരായാലും ആര്യനായാലും പരം സിമ്രനായാലും നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് കടപുഴകി വീണു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. പിന്നെ സ്പിന്നർ വരുന്നു വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തി വരുന്നു. ജോഷ് ഇംഗ്ലീസ് സ്പിന്നർക്കെതിരെ ഭയങ്കര മനോഹരമായിട്ട് കളിക്കുന്ന ജോഷ് ഇംഗ്ലീസ് വരുന്നു. ബോൾ റീഡ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അയ്യാ ഹോ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ബാറ്റിൽ എന്തൊക്കെയോ കാണിക്കുന്നു. സ്വീപ്പ് ഷോട്ട് അടിക്കാം, താണ്ട കുറ്റി തെറിച്ചുകൊണ്ട് പോകും. പിന്നെ മാക്സ്വെൽ ഒരു ഫോമും ഇല്ല, ഒരു ക്ലൂ ഇല്ല, എന്താ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് ഒരു പിടിയില്ലാത്ത മാക്സ്വെൽ വരുന്നു. താണ്ട അത് റീഡ് ചെയ്യാൻ കഴിയുന്നില്ല, വിക്കറ്റ് എടുത്തു. പിന്നെ അവർ സുനിൽ നാരായണൻ വരുന്നു, മനോഹരമായി ബോൾ ചെയ്യുന്നു, ഈസി ആയിട്ട് വരുന്നു. അവരുടെ വിക്കറ്റ് തൂത്ത് തുടച്ചുകൊണ്ട് പോകുന്നു പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം 111 റൺസിൽ ടീമിനെ ഓൾ ഔട്ട്. പിന്നെ KKRന്റെ ബാറ്റിംഗ് കഴിഞ്ഞാൽ ഈ 111 റൺസ് ചേസ് ചെയ്യാതെ ഇരിക്കാൻ ഒരു ചാൻസും കാണുന്നില്ല. ഒരു 10 കളി ഒരു 11 കളി എത്ര എടുത്തു വെച്ചാൽ ഈ 111 റൺസ് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു സാഹചര്യമല്ല. ഇന്നലത്തെ പിച്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം 180 170 റൺസ് ഈസി ആയിട്ട് അടിക്കാവുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു. അത്രയ്ക്ക് വലിയ ഭൂതമൊന്നും ആ പിച്ചിൽ ഒളിച്ചൊന്നും ഇരിപ്പില്ലായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പരം സിമ്രന്റെ ബാറ്റിംഗ് കണ്ടപ്പോഴായാലും ആര്യന്റെ ബാറ്റിംഗ് കണ്ടപ്പോഴും, അതുപോലെ തന്നെയാണ് രഹാനയുടെ ബാറ്റിംഗ് കണ്ടപ്പോഴും രഘുവംശിയുടെ ബാറ്റിംഗ് കണ്ടപ്പോഴും നമുക്കവിടെ വലിയ ഭൂതമൊന്നും ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. മിസ്റ്റേക്കിൽ വിക്കറ്റ് കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞ് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ KKR bat ചെയ്യാൻ വരുന്നു. ശ്രേയസ് അയ്യർ വലിയൊരു തീരുമാനം എടുക്കുന്നു. അത് വലിയൊരു ഡിസിഷൻ തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അർഷ്ദീപ് സിംഗിനെ ഓപ്പണിംഗ് ബോളിങ്ങിന് കൊണ്ടുവരുന്നില്ല. കാരണം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ റെക്കോർഡ് തന്നെയാണ് കാരണം. കളിച്ച മത്സരങ്ങളിൽ ഒറ്റ ഒരു വിക്കറ്റാണ് പവർ പ്ലേയിൽ, ബാറ്റിംഗ് പവർ പ്ലേയിൽ അർഷ്ദീപ് സിംഗിന് കിട്ടിയത്. വലിയൊരു തീരുമാനം എടുക്കുന്നു. മാർക്കോ ജാക്സനെ കൊണ്ടുവരുന്നു, സേവിയറിനെ കൊണ്ടുവരുന്നു. അവരുടെ പ്ലാൻ പോലെ തന്നെ ദാണ്ട് ഓപ്പണർമാരെ പറഞ്ഞു വിടുന്നു. സുനിലും പോയി, ഡീകോക്കും പോയി. പിന്നെ എല്ലാവർക്കും അറിയാലോ, അത് ജസ്റ്റ് ഓക്കെ. ഇനി എന്തോ 111 റൺസാണ്, 9 വരെ ബാറ്റിംഗ് നടക്കുകയാണ്. അജിങ്ക്യ രഹാനെ വരുന്നു. രഘുവംശിയായിട്ട് ചേർന്ന് ഏകദേശം 55 റൺസിന്റെ ഒരു പാർട്ണർഷിപ്പ് അവിടെ ഉണ്ട്. അജിങ്ക്യ രഹാനെ ഔട്ടാകുമ്പോൾ ഏകദേശം സ്കോർ 62-ൽ 3. അജിങ്ക്യ രഹാനയുടെ അവിടെ ഒരു മണ്ടത്തരം, അവിടെ റിവ്യൂ എടുക്കായിരുന്നു. അമ്പയറിന്റെ മണ്ടത്തരം തന്നെ ആയിരുന്നു. എന്നാൽ അജിങ്ക്യ രഹാനെ അവിടെ മണ്ടത്തരം കാണിച്ചു. രഘുവംശി വിളിച്ചു പറയുന്നു റിവ്യൂ എടുക്ക്, റിവ്യൂ എടുക്ക്, റിവ്യൂ എടുക്കുന്നു. തിരിഞ്ഞു പോലും നോക്കാതെ ഓ ഇനി ഞാൻ റിവ്യൂ എടുത്ത് ഒരു റിവ്യൂ ലോസ് ആവുമെന്ന് പറഞ്ഞ് പേടിച്ച് വിറച്ച് അജിങ്ക്യ രഹാനെ കയറി പോകുന്നു. കാരണം റിപ്ലൈ വരുമ്പോഴത്തേന് outside the off stump വലിയൊരു മിസ്റ്റേക്ക് ചെയ്തു. അതോടെ മാച്ച് പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായിരുന്നു ടേണിംഗ് പോയിന്റ്. അവിടെ KKRന്റെ ക്യാപ്റ്റൻ മാച്ചിനെ കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവിടെ പ്രഷർ ക്രിയേറ്റ് ആവുന്നു. ചഹാൽ വരുന്നു, മനോഹരമായി ബോൾ ചെയ്യുന്നു പറയേണ്ടിയിരിക്കുന്നു. ലെഗ് സ്പിന്നറാണ്. ഇന്നലെ സ്പീഡ് കുറച്ച് നല്ല മനോഹരമായിട്ട് എയർ വഴി ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് ബോൾ ചെയ്യുന്നു. മനോഹരമായിട്ട് ഇന്നലെ ബോൾ ചെയ്തു. 4 വിക്കറ്റ് ചഹാൽ വന്നെടുക്കുന്നു. മാക്സ്വെൽ സപ്പോർട്ട് ചെയ്യുന്നു. അത് ഇന്നലെ ഇവർക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ KKR batter ആവശ്യമില്ലാതെ സ്ക്വയർ ഓഫ് the വിക്കറ്റിൽ കൂടുതൽ കളിക്കാൻ പോയി. അത്ര വലിയ ടേണിംഗ് ഒന്നും കിട്ടാതിരുന്നപ്പോഴത്തേന് ഇവർ സ്ക്വയർ ഓഫ് the വിക്കറ്റിൽ കൂടുതൽ കൊണ്ട് കളിക്കാൻ പോകുന്നു, വിക്കറ്റ് കൊണ്ട് കളയുന്നു. ഒറ്റ ഒരുത്തനും ഇന്നലെ നോക്കുമ്പോഴത്തേന് KKRന്റെ റേറ്റ് കളിക്കുന്നതേ ഇല്ല. എല്ലാവരും സ്ക്വയർ ഓഫ് the വിക്കറ്റിൽ കളിക്കാൻ ശ്രമിക്കുന്നു, അവരുടെ വിക്കറ്റ് കൊണ്ട് കളയുന്ന അവസ്ഥയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മാക്സ്വെൽ സപ്പോർട്ട് ചെയ്യുന്നു, അർഷ്ദീപ് സിംഗ് വന്ന് വിക്കറ്റ് എടുക്കുന്നു. അവിടെ റിങ്കു സിംഗിന്റെ വിക്കറ്റ് കൂടെ പോയതോടെ ഏകദേശം എല്ലാം തീരുമാനമായെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ റെഗുലർ ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ 9 വരെ ബാറ്റിംഗ് ഉള്ളിടത്ത് വിക്കറ്റ് കൊണ്ട് കളയുന്നു. കയ്യിലിരുന്ന കളി പോയിന്റ് ടേബിളിൽ കുതിച്ച് കയറാൻ പറ്റുന്ന ഒരു കളി ഇന്നലെ കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശ്രേയസിനെ സംബന്ധിച്ചോളം നല്ലൊരു മനോഹരമായ ഒരു ക്യാപ്റ്റൻസി അവിടെ കാണാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രയും ചെറിയൊരു സ്കോർ വരുമ്പോഴത്തേന് എല്ലാവരും പ്രഷറിലോട്ട് പോകും. എന്നാൽ കറക്റ്റ് രീതിയിൽ ബോളിങ്ങിനെ യൂട്ടിലൈസ് ചെയ്തു. അർഷ്ദീപ് സിംഗിനെ മാറ്റി നിർത്തിയ ആ തീരുമാനം നല്ലത് തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അർഷ്ദീപ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം പവർ പ്ലേയിൽ വിക്കറ്റ് കിട്ടുന്നേ ഇല്ലായിരുന്നു ഈ ഒരു സീസൺ പരിശോധിക്കുകയാണെങ്കിൽ. എന്നാൽ തീരുമാനങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ ഇന്നലെ അവർ മത്സരം വിജയിച്ചു. ആ ഒരു ചെറിയൊരു ടോട്ടൽ എന്തായാലും ഡിഫെൻഡ് ചെയ്യാൻ എന്തായാലും ശ്രേയസ് അയ്യറിനായെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശ്രേയസ് അയ്യർ പറയാതെ പറഞ്ഞു, KKRന് വേണ്ടി കപ്പടിച്ചത് ഞാനാ, അല്ലാതെ ഗൗതം ഗംഭീറോ വരുൺ ചക്രവർത്തിയോ റസലോ സുനിൽ നാരായണനോ ആരുമല്ല, ഒരു ക്യാപ്റ്റന്റെ തലയും അതിനകത്തുണ്ട് എന്ന് ഇന്നലെ ശ്രേയസ് അയ്യർ പറയാതെ എന്തായാലും പറഞ്ഞു. നെഗറ്റീവ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റിങ്ങിൽ കൺസേൺ ഉണ്ട്. പ്രത്യേകിച്ച് മാക്സ്വെല്ലിന്റെ ഫോം. അവർ ടോപ്പ് 3 ഇമ്പോർട്ടന്റ് തന്നെയാണ്. അവർ ഓപ്പണറും ശ്രേയസ് അയ്യറിന്റെ ബാറ്റിൽ നിന്ന് റൺസ് വന്നില്ല എങ്കിൽ ഇതേ ഒരു പരാജയം ബോളിലൊക്കെ ഇവർ ഔട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ പ്രാവശ്യവും KKRനെ കൂട്ടാവത്തില്ല മറ്റുള്ള ടീം. അതുകൊണ്ട് ബാറ്റിങ്ങിൽ കുറച്ചും കൂടെ സ്ഥിരത ഇവർ പുലർത്തേണ്ടതാവുന്നു. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ പഞ്ചാബ് 4-ാം സ്ഥാനത്തും KKR 6-ാം സ്ഥാനത്തും നിലനിൽക്കുന്നു.